Thamarassery യിൽ വിദ്യാർത്ഥികളുടെ കൂട്ടത്തല്ലിനിടെ പരിക്കേറ്റ പത്താം ക്ലാസ്സുകാരൻ മുഹമ്മദ് ഷഹബാസ് മരിച്ചതിൽ കൊലക്കുറ്റത്തിന് കേസെടുത്തിരിക്കുകയാണ് പോലീസ്. പ്രതികളെ പതിനൊന്ന് മണിക്ക് മുമ്പ് ജുവനൈൽ ബോർഡിന് മുന്നിൽ ഹാജരാക്കാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. മുഹമ്മദ് ഷഹബാസിനെ പ്രതികൾ നഞ്ചക്ക് ഉപയോഗിച്ച്, കരാട്ടയ്ക്ക് ഉപയോഗിക്കുന്ന നഞ്ചക്ക് ഉപയോഗിച്ച് തലക്കടിച്ചുവെന്ന് റൂറൽ എസ് പി പറഞ്ഞു.
അഞ്ചു പേരാണ്. അതിലൊരാളുടെ പേരന്റ് നേരത്തെ ക്രിമിനൽ റെക്കോർഡുള്ള ആളാണ്. ഒരു കുട്ടിയാണെങ്കിൽ നഞ്ചക്ക് എന്ന പോലെ കരാട്ടെ ഉപയോഗിക്കുന്ന ആ ഒരു വെപ്പൺ കൊണ്ട് തലക്കടിച്ചു എന്നുള്ളതാണ് നമ്മുടെ പ്രാഥമികമായിട്ട് മനസ്സിലാക്കുന്നത്.
ഓ
ഈ കുട്ടികൾ തന്നെ പല വാട്സാപ്പ് ഗ്രൂപ്പുകളിൽ ഇങ്ങനെയുള്ള ഒരു ഇൻസ്റ്റിഗേഷൻ നടക്കുന്നുണ്ട്.
ഓ
ആ ഗ്രൂപ്പുകളൊക്കെ തന്നെ പോലീസ് പരിശോധിച്ച് വരികയാണ്. ഈ ഗ്രൂപ്പില് പ്രായപൂർത്തി ആളുകളുണ്ടോ എന്നുള്ളത് സംബന്ധിച്ചിട്ട്. അങ്ങനെ ഉണ്ടെങ്കിൽ അവർക്കെതിരെ നടപടിയെടുക്കാനുള്ള സാഹചര്യം.
നഞ്ചക്കുമായി ആക്രമിക്കാനെത്തിയത് എന്ന് ഷഹബാസിന്റെ സഹപാഠികളും സ്ഥിരീകരിക്കുന്നു.
ആരാന്നൊന്നും ഞമ്മക്ക് ഓർമ്മല്ല. ഏതോ സൂര്യനും വർദ്ധനും അല്ല യാദവൊക്കെ ഉണ്ട് പറഞ്ഞെങ്കിൽ നമ്മളിന്ന് കുത്തു ഫാസ്റ്റ് ഫാസ്റ്റ് ആക്കി സാക്സും. അപ്പൊ വേഗം വരിക കേട്ടോ എല്ലാരും. നമ്മൾ കുത്തിട്ടേ പോലെ ഞങ്ങള് കുത്തും എന്തായാലും. ധൈര്യം ആണുങ്ങൾ ആരോ ഈ ഗ്രൂപ്പിലുണ്ട്, വേഗം വന്നോളി.
എടാ, ഒരു ട്യൂഷനിൽ കയറിക്കാനേ ഇനി വേറെ ആവശ്യം ഉണ്ടാവില്ല. ട്യൂഷനിൽ കയറിക്കാൻ ആറും കിട്ടിയ വീട് പോലെ.
നിങ്ങളിത് അവിടെ വരാൻ പറ്റുന്നോലോ വേഗം കൊണ്ടെത്തി.
മെഡിക്കൽ കോളേജിലേക്ക് വിളിച്ചിട്ടുണ്ടല്ലേ?
ഞങ്ങളിത് അവിടെ എത്തി.
എനിക്കറിയാം.
ഇന്ന് ഇന്ന് ഒറ്റ മൈൻഡുകളും കുത്തിയിട്ടേ നമ്മൾ ഇവിടുന്ന് പോകും.
ഷഹബാസ് പറഞ്ഞാണ് തല്ലൊക്കെ ഉണ്ടാകുന്നുണ്ട്, അജിനാസിനെ തല്ലുണ്ട് എന്നൊക്കെ പറഞ്ഞു. ഇല്ലല്ല, ഓല് ആദ്യം ചെറുപ്പത്തിൽ നല്ല കമ്പനിയാണ്. പ്രശ്നമെന്ന് പറഞ്ഞാൽ ഈഗോ. ഞാനതിൽ ഇടപെട്ടിട്ടൊന്നുമില്ല. ദേഷ്യമൊന്നുമില്ല. കൂട്ടത്തല്ലിൽ ഓനക്ക് കൂടുതൽ കിട്ടി.
എന്തെങ്കിലും നഞ്ചക്ക് ഉപയോഗിച്ചത്
അത് പറയുന്നുണ്ട്, പറയുന്നുണ്ടോയെന്ന് എടുത്തുക്കണോന്ന് എനിക്കറിയില്ല. പക്ഷേ അങ്ങനെ വീഡിയോ ഒക്കെ ഓല് കാണിച്ചിനു. ഞങ്ങളെ അക്കൗണ്ടിൽ ഇതിലാക്കി വീഡിയോ കാണിച്ചിനു. ആദ്യം സെൻറ്റ് മേരീസും കരിമ്പൊയിലൊക്കെ ആയിട്ട് അടിയുണ്ടായിന്. അത് ട്യൂഷനിലൊക്കെ എൻ്റെ ഒപ്പരം കുത്തിയിരിക്കുന്ന ചങ്ങായി.
ഞങ്ങൾ ഓന് ആട്ട് പോകുമ്പോൾ ഞങ്ങൾ ഇവിടെ പി സിക്കൊന്ന് കണ്ടീനു ഓനാട്ട് പോകുന്നത്. ഏതോ ഒരു ചങ്ങായി പറഞ്ഞില്ല, പോകുന്നതേ കണ്ടുള്ളൂ, അവിടെ നിർത്തി പറഞ്ഞില്ല.
പോവാന്ന് പറഞ്ഞു.
അപ്പോൾ ഏട്ടാ പോകുന്ന ഓർമ്മയില്ലായത് കൊണ്ട് ഞങ്ങളോൻ പറഞ്ഞില്ല.
ഒരുമിച്ച് പഠിച്ചാണ്.
ഞങ്ങൾ ട്യൂഷനിൽ ഒരുമിച്ചായിരുന്നു നേരത്തെ. അതിന് മുമ്പ് പ്രശ്നമില്ലായിരുന്നു. ഇത് ഒരു മൂന്ന് ദിവസമായി തുടങ്ങിയാന്ന് തോന്നുന്നത്. ഇങ്ങനെന്തോ പ്രശ്നം ഗ്രൂപ്പിൽ. ഷഹബാസ് അതിന് അതിനൊന്നും തല്ലിനൊന്നും ഉണ്ടാകാത്തൊരു ചങ്ങായിയാണ്.
മുഹമ്മദ് ഷഹബാസിനെ കൊലപ്പെടുത്തണമെന്ന് വിദ്യാർത്ഥികൾ നേരത്തെ പദ്ധതിയിട്ടിരുന്നതായി പിതാവും ആരോപിച്ചിട്ടുണ്ട്. ഷഹബാസിന്റെ ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയായതായി അറിയിക്കുന്നുണ്ട്. അല്പസമയത്തിനകം കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ പോസ്റ്റ്മോർട്ടം നടക്കും. വി എസ് രഞ്ജിത്തും സിനോജ് തോമസും വിശദാംശങ്ങളുമായി ചേരുന്നു. ആദ്യം വി എസ് രഞ്ജിത്തിൽ നിന്ന്. വി എസ് രഞ്ജിത്ത് ഇപ്പോൾ ഷഹബാസിന്റെ വീട്ടിലുണ്ട്. സിനോജ് തോമസ് ആശുപത്രിയിൽ നിന്നും തത്സമയം നമുക്കൊപ്പം ചേരും. ആദ്യം വി എസ് രഞ്ജിത്തിലേക്ക്. വി എസ് രഞ്ജിത്ത്, ഇപ്പോൾ നമ്മൾ സഹപാഠികളുമായി സംസാരിക്കുമ്പോഴും വളരെ ക്രൂരമായ ആക്രമണത്തിനാണ് ഷഹബാസിനെ ഇരയാക്കിയതെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്, അല്ലേ?
തീർച്ചയായിട്ടും വളരെ ക്രൂരമായിട്ടുള്ള ആക്രമണത്തിന് വിധേയമായിട്ടുണ്ട്. അതും നഞ്ചക്ക് പോലുള്ള ആയുധങ്ങൾ ഉപയോഗിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. മറ്റൊരു സംശയം പ്രകടിപ്പിക്കുന്നത് ഈ കൂട്ടത്തിൽ കുട്ടികൾ മാത്രമല്ല, ഈ കുട്ടികൾ വിളിച്ചത് പ്രകാരം മറ്റാരൊക്കെയോ കൊടുവള്ളിയിൽ നിന്ന് ഈ കൂട്ടത്തിൽ കൂടിയിട്ടുണ്ട് എന്നൊരു കൂടി സംശയം കുട്ടികൾ പ്രകടിപ്പിക്കുന്നുണ്ട്. അത് സംശയം മാത്രമാണ്. എങ്കിൽ കൂടി ഈ രണ്ട് സ്കൂളിലെ കുട്ടികളും പരസ്പരം വെല്ലുവിളിക്കുകയും പ്രതികാരം തീർക്കുന്ന രീതിയിലേക്ക് തന്നെ കാര്യങ്ങൾ കൊണ്ട് എത്തിക്കുകയും ആ പ്രതികാരം തീർക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് അന്ന് വൈകുന്നേരം, അതായത് കഴിഞ്ഞ ദിവസം വൈകുന്നേരം അവിടെ ആ വലിയ സംഘർഷമുണ്ടായത്. ആ സംഘർഷത്തിൽ രണ്ട് സ്കൂളുകളിലെയും കുട്ടികൾ സംഘടിച്ചെത്തി. അതിൽ ഷഹബാസ് ഉണ്ടായിരുന്ന എം ജെ സ്കൂളിൻ്റെ ഭാഗമായിട്ടാണ്. ഷഹബാസിന് നല്ല മർദ്ദനം എന്ന് പറയുന്നത് അതിക്രൂരമായി നഞ്ചക്ക് ഉപയോഗിച്ച് തന്നെ മർദ്ദിച്ചു. അതിലൊരു കുട്ടിയുടെ ശബ്ദ സന്ദേശം പുറത്തു വന്നിട്ടുണ്ട്. ഷഹബാസിനൊന്നും തിരിച്ച് അടിക്കാൻ പോലും സാധിച്ചിട്ടില്ല, ഇങ്ങനെയാണോ ഷഹബാസ് എന്ന് ഞാൻ കരുതിയില്ല, ഷഹബാസ് നന്നായിട്ട് ഷഹബാസിനെ നന്നായിട്ട് ഞാൻ നാലോ അഞ്ചോ അടി കുത്ത് കണ്ണിന് കൊടുത്തു എന്നാണ് പറയുന്നത്. കണ്ണ് അവൻ്റെ കണ്ണ് നോക്കണം, ഇനി കണ്ണ് കലങ്ങിയിട്ടുണ്ടാവും എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും മർദ്ദിക്കണം, അതായത് ഗുരുതരമായി പരിക്കേൽക്കണമെന്ന ഉദ്ദേശത്തോടു കൂടി തന്നെയാണ്, അതായത് പ്രതികാരം തീർക്കണമെന്ന ഉദ്ദേശത്തോടു കൂടി തന്നെ അതിക്രൂരമായി മർദ്ദിച്ചു എന്നുള്ളത് തന്നെയാണ് നമുക്ക് ഈ ഓഡിയോ സംഭാഷണങ്ങളിൽ നിന്നൊക്കെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്.